നമസ്കാരം. francis മാർപ്പാപ്പയുടെ പിൻഗാമിയെ തീരുമാനിക്കുന്നത് സംബന്ധിച്ച ഔപചാരിക ചർച്ചകൾ ഇനിയും ആരംഭിച്ചിട്ടില്ല. ശനിയാഴ്ചയാണ് francis മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. അതിനുശേഷമുള്ള ദുഃഖാചരണം കൂടി കഴിഞ്ഞതിന് ശേഷമായിരിക്കും കർദിനാൾമാർ യോഗം ചേർന്ന് ഇക്കാര്യത്തിലേക്ക് പോകുന്നതും പിന്നീട് അവർ ഇതിൻ്റെ വോട്ടെടുപ്പിലേക്കും മറ്റും തിരിയുന്നതും. സിസ്റ്റൈൻ ചാപ്പലിലാണ് ഇത് സംബന്ധിച്ച ചടങ്ങുകൾ നടക്കുന്നത്. എന്നാൽ പല രാജ്യങ്ങളിലും ഇപ്പോൾ തന്നെ അവിടുത്തെ കർദിനാൾമാർ അടുത്ത മാർപ്പാപ്പ ആരായിരിക്കണം എന്നുള്ളത് സംബന്ധിച്ച കാര്യത്തിൽ വിശദമായ ചർച്ചകൾ ആരംഭിച്ചു എന്നാണ് പറയപ്പെടുന്നത്. വത്തിക്കാനിൽ തന്നെ നിലവിൽ francis മാർപ്പാപ്പയെ അനുകൂലിച്ചിരുന്ന ലിബറൽ നിലപാടുകാരും അതുപോലെ അദ്ദേഹത്തിൻ്റെ നിലപാടുകളെ എക്കാലത്തും എതിർത്തിരുന്ന യാഥാസ്ഥിതികരായ കൺസർവേറ്റീവുകളുമൊക്കെ തന്നെ ഇപ്പോൾ നിരന്തരമായ സംഘർഷത്തിലേക്ക് നീങ്ങുകയാണ്. francis മാർപ്പാപ്പ ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിനൊപ്പം നിന്നിരുന്ന ലിബറലുകളും അദ്ദേഹത്തെ എതിർത്തിരുന്ന യാഥാസ്ഥിതികരായ കൺസർവേറ്റീവുകളുമൊക്കെ തന്നെ ഇപ്പോൾ ഇക്കാര്യത്തിൽ തിരക്ക് പിടിച്ച ചർച്ചകളിലാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിനിടയിലാണ് ഇന്നലെ കർദിനാൾമാരുടെ കോൺക്ലേവിൻ്റെ ആദ്യ യോഗം ചേർന്നത്. എന്നാൽ ഈ യോഗത്തിനെക്കുറിച്ച് അതിശക്തമായ വിമർശനവുമായി മറ്റൊരു മുതിർന്ന കർദിനാൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഹോങ്കോങ്ങിലെ മുൻ ആർച്ച് ബിഷപ്പും കർദിനാളുമായ ജോസഫ് സെൻ ആണ് ഇതിനെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് തൊണ്ണൂറ്റി മൂന്ന് വയസ്സാണ് പ്രായം. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിൽ അദ്ദേഹത്തിന് വോട്ടവകാശമില്ല. കാരണം എൺപത് വയസ്സിന് മുകളിലുള്ളവർക്ക് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന നടപടിയിൽ വോട്ട് ചെയ്യാൻ കഴിയുകയില്ല. പക്ഷേ അദ്ദേഹം ചോദിക്കുന്നത്, വളരെ പ്രായമുള്ള പല കർദിനാളുമാരും തന്നെ പോലെയുണ്ട്, അവരോട് പെട്ടെന്ന് സന്ദേശം അയച്ചതിന് ശേഷം അടുത്ത ദിവസം വത്തിക്കാനിലെത്താൻ പറഞ്ഞാൽ തങ്ങൾ എന്താണ് ചെയ്യുക എന്നുള്ളതാണ്. ആരോഗ്യപരമായി തന്നെ നിരവധി പ്രശ്നങ്ങൾ നേരിടുന്ന തങ്ങൾക്ക് ഇത്രയും പെട്ടെന്ന് യോഗത്തിനെത്താൻ കഴിയുകയില്ല എന്നും എന്തിനാണ് ഇത്രയും തിരക്ക് പിടിച്ച് ഇത്തരത്തിലുള്ളൊരു യോഗം ചേരുന്നത് എന്നുമാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് മറ്റു ചില അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. ജോസഫ് സെന്നിനെ കടുത്ത അനിഷ്ടമുള്ള ഒരു കർദിനാൾ മാർപ്പാപ്പയാകുന്നത് തടയുന്നതിന് വേണ്ടി അദ്ദേഹം ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ് മറ്റു ചിലർ ആരോപിക്കുന്നത്. ഇറ്റാലിയൻ കർദിനാളായ പിയാട്രോ പരോളിനാണ് ഈ കർദിനാൾ. കരോളിൻ മാർപ്പാപ്പയാകുന്നത് ജോസഫ് സെൻ ഒരു കാരണവശാലും അംഗീകരിക്കുകയില്ല എന്നാണ് പറയപ്പെടുന്നത്. കാരണം കാരണം കരോളിനോ വത്തിക്കാനിൽ നിലവിൽ വളരെയേറെ പ്രതാപിയായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് അസാമാന്യമായ സ്വാധീനമുണ്ടായിരുന്നു. francis മാർപ്പാപ്പയ്ക്കും വളരെ വേണ്ടപ്പെട്ട ആളായിരുന്നു. സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്ന പദവിയാണ് അദ്ദേഹം നിലവിൽ വഹിക്കുന്നത്. ജോസഫ് സെൻ രണ്ടായിരത്തി പതിനെട്ടിൽ കരോളിനെക്കുറിച്ച് നടത്തിയ ചില പരാമർശങ്ങൾ പിന്നീട് ചർച്ചാ വിഷയമായിരുന്നു. കരോളിൻ വിഷം നിറഞ്ഞ മനസ്സിനുടമ എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപതിലാകട്ടെ ജോസഫ് സെൻ വീണ്ടും അദ്ദേഹത്തിനെതിരെ ആരോപണവുമായി രംഗത്തെത്തി. കരോളിൻ എപ്പോഴും കള്ളം പറയുന്ന വ്യക്തിയാണെന്നും ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും ചേർന്ന് francis മാർപ്പാപ്പയെ പല കാര്യങ്ങളിലും തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നുമാണ് അന്ന് ജോസഫ് സെൻ ആരോപിച്ചിരുന്നത്. ഒരുപക്ഷെ കരോളിൻ മാർപ്പാപ്പയാകുന്നത് തടയാൻ വേണ്ടി വളരെ നേരത്തെ തന്നെ ഇദ്ദേഹം ശ്രമം ആരംഭിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. അപ്പോൾ ഇത്തരത്തിൽ കർദിനാൾമാർക്കിടയിൽ പോലും രൂക്ഷമായ അഭിപ്രായ ഭിന്നതയാണ് പല കാര്യങ്ങളിലും ഉള്ളത് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ വോട്ടവകാശമുള്ള നൂറ്റി മുപ്പത്തഞ്ച് കർദിനാൾമാരിൽ എൺപത് ശതമാനത്തിലധികം പേരെയും നിയോഗിച്ചത് അല്ലെങ്കിൽ അവർ നിയമിച്ചത് francis മാർപ്പാപ്പയായിരുന്നു. അതുകൊണ്ട് തന്നെ francis മാർപ്പാപ്പയ്ക്ക് കൂടി താല്പര്യമുള്ള ഒരു കർദിനാളായിരിക്കാം ഒരുപക്ഷെ അടുത്ത മാർപ്പാപ്പയെ വരുന്നത് എന്നും സൂചനയുണ്ട്. അതിന് തടയിടാനാണോ കരോളിനെതിരെ ഇപ്പോൾ ജോസഫ്സൺ രംഗത്തെത്തിയത് എന്നും പലരും ന്യായമായും സംശയിക്കുന്നുണ്ട്. എൺപത് വയസ്സിന് മുകളിലുള്ള കർദിനാൾമാർക്ക് വോട്ടവകാശമില്ലാത്തതിനാൽ എൺപത് വയസ്സിന് താഴെയുള്ള കർദിനാൾമാരാണ് ഇത് സംബന്ധിച്ച കോൺക്ലേവിൽ പങ്കെടുക്കുന്നത്. ഈ കോൺക്ലേവ് ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് പുറത്ത് ഇറങ്ങാൻ കഴിയില്ല. പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് അവർ ജീവിക്കുന്നത്. മാത്രവുമല്ല, ഇവിടെ നടന്ന ചർച്ചകളെക്കുറിച്ച് ഒരു കാരണവശാലും പിന്നീട് പുറത്ത് പറയുകയില്ല എന്ന് സത്യം ചെയ്തതിന് ശേഷമാണ് അവർ ഈ ചടങ്ങ് ആരംഭിക്കുന്നത് പോലെ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ആർക്കായിരിക്കാം മാർപ്പാപ്പയാൻ ഭാഗ്യം ലഭിക്കുക എന്നുള്ളതാണ് പ്രധാന ചർച്ചാ വിഷയം. ഒരു ഏഷ്യക്കാരനും ഒരു കറുത്ത വർഗ്ഗക്കാരനും ഒക്കെ മാർപ്പാപ്പയാവണമെന്ന് കാത്തിരിക്കുന്ന നിരവധി പേരുണ്ട്. അവരുടെ പ്രതീക്ഷ സഫലമാകുമോ അതോ വീണ്ടും ആ യൂറോപ്പിൽ നിന്നുള്ള വ്യക്തി തന്നെ ആയിരിക്കുമോ മാർപ്പാപ്പയാകുക എന്നാണ് ഇപ്പോൾ എല്ലാവരും ഉയർത്തുന്ന ചോദ്യം.